Hi, this is Reshma Prijan with Inspiring Depot. ലോകത്തിലെ ആദ്യത്തെ പുസ്തകത്തിന്റെ കർത്താക്കൾ, സപ്താത്ഭുതങ്ങളിൽ ഒന്നായ ഭൂമിയിലെ തന്നെ ഏറ്റവും നീളമേറിയ മനുഷ്യനിർമ്മിതിയുടെ ഉപജ്ഞാതാക്കൾ, ഭൂകമ്പമാപിനിയും വടക്കു നോക്കി യന്ത്രവും നമ്മൾ ഉപയോഗിക്കുന്ന കടലാസ് പോലും കണ്ടെത്തിയ അത്രത്തോളം വൈദഗ്ധ്യമുള്ള സിൽക്ക് റൂട്ട് പാതയുടെ ഉപജ്ഞാതാക്കൾ, അവരെ കുറിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്. ചൈനീസ് സംസ്കാരത്തെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്. ഏതൊരു സംസ്കാരവും ഏതെങ്കിലും ഒരു നദിക്കരയുമായിട്ട് അടിസ്ഥാനപ്പെടുത്തിയിരിക്കും അല്ലേ? ഇവിടെ ഹോയാങ് ഹോ നദിയുടെ കരയിലാണ് ഈ സംസ്കാരം രൂപപ്പെട്ടത്. ഈ നദി അറിയപ്പെടുന്നത് മഞ്ഞ നദി, ചൈനയുടെ ദുഃഖം എന്നാണ്. അപ്പോൾ മഞ്ഞ നദി, ചൈനയുടെ ദുഃഖം എന്നൊക്കെ അറിയപ്പെടുന്ന ഹോയാങ് ഹോ നദിയുടെ കരയിൽ രൂപപ്പെട്ട ഒരു സംസ്കാരമാണ് ചൈനീസ് സംസ്കാരം എന്ന് പറയുന്നത്. ഇതിലെ തന്നെ ആദ്യത്തെ രാജവംശം, ആദ്യത്തെ വംശം അല്ലെങ്കിൽ ചൈനയിലെ ആദ്യത്തെ വംശം എന്ന് പറയുന്നത് ചിന്നാണ്. മാത്രമല്ല, എല്ലാ സംസ്കാരങ്ങളെയും പോലെ തന്നെ ഈ ഒരു സംസ്കാരത്തിന്റെയും അടിത്തറ അല്ലെങ്കിൽ നട്ടെല്ല് എന്ന് പറയുന്നത് എന്താണ്? കൃഷിയാണ്. ഏത് നമ്മൾ പറഞ്ഞ മുന്നേ പറഞ്ഞ സിന്ധു നദീതടവും അതുപോലെ ഈജിപ്ഷ്യൻ, മെസപ്പൊട്ടോമിയ, ഈ എല്ലാ സംസ്കാരങ്ങളും എടുത്തു കഴിഞ്ഞാലും അതിൻ്റെയൊക്കെ അടിത്തറ എന്ന് പറയുന്നത് ആ സംസ്കാരം രൂപപ്പെട്ട് വന്നത് ഏത് വഴിയാണ്? കൃഷി വഴിയാണ്. അപ്പോൾ സംസ്കാരത്തിന്റെ അടിത്തറ കൃഷിയാണ്. ഇതിൽ തന്നെ ചൈനീസ് സംസ്കാരത്തിന്റെ കൂട്ടത്തിൽ അതിലെ ഏറ്റവും പഴയ സംസ്കാരം അല്ലെങ്കിൽ ചൈനയിലെ ആദ്യത്തെ വംശം എന്ന് പറയുന്നത്, രാജവംശം എന്ന് പറയുന്നത് ചിന്നാണ്. ഈ ചിൻ എന്ന് പറയുന്ന രാജവംശം സ്ഥാപിക്കപ്പെടുന്നത് എപ്പോഴായിരുന്നു എന്ന് വെച്ചാൽ ബി സി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ്. ബി സി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നില് ഷിഹ്വാങ് തി എന്ന് പറയുന്ന ചക്രവർത്തിയാണ് ഈ ഒരു രാജവംശം, ചിൻ രാജവംശം രൂപീകരിക്കുന്നത്. പിന്നെ നമ്മൾ ചൈന അല്ലെ, പണ്ട് ചീന എന്നാണ് അറിയപ്പെട്ടിരുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന ചീനച്ചട്ടി, ചീനവല അല്ലെ, ഇതൊക്കെ ചൈനീസുകാരുടെ എന്താണ്, അവരിൽ നിന്നാണ് നമുക്കത് കിട്ടിയിരിക്കുന്നത്. അപ്പോ പണ്ട് ചീന അല്ലെങ്കിൽ ചീനക്കാർ എന്നൊക്കെയാണ് അവരെ വിളിച്ചിരുന്നത്. ചീന, ചൈന ഈ പേരുകളൊക്കെ ഉത്ഭവിച്ചിരിക്കുന്നത് ചിൻ എന്ന് പറയുന്ന രാജവംശത്തിൽ നിന്നാണ്. അപ്പോൾ ഈ ഒരു പേരിന്റെ ഉത്ഭവം എവിടെ നിന്നാണ്? ചിൻ എന്ന് പറയുന്ന രാജവംശത്തിൽ നിന്നാണ്. ബി സി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നില് ജീവിച്ചിരുന്ന ഒരു എന്താണ് ഒരു സാമ്രാജ്യമായിരുന്നു ഇത് എന്ന് നമുക്ക് പറയാം. അപ്പൊ അതില് ഷിഹ്വാങ്തി എന്ന് പറയുന്ന രാജാവാണ് ഈ ഒരു സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ. അപ്പോൾ ഇദ്ദേഹമാണ് ചൈനീസ് രാജവംശത്തിലെ ആദ്യത്തെ ചക്രവർത്തി അല്ലെങ്കിൽ ആദ്യത്തെ രാജാവ് എന്നറിയപ്പെടുന്നത്. ചൈനയിലെ ആദ്യത്തെ ചക്രവർത്തി എന്ന് പറയുന്ന ഷിഹ്വാങ്തിയെ നമുക്ക് ചന്ദ്രഗുപ്തൻ എന്നുള്ള രീതിയിൽ വിളിക്കാം. അതായത് ചൈനയിലെ ചന്ദ്രഗുപ്തൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഷിഹ്വാങ്തിയാണ്. ഇദ്ദേഹമാണ് സപ്താത്ഭുതങ്ങളിൽ ഒന്നായിട്ടുള്ള വൻമതിൽ പണികഴിപ്പിക്കുന്നത്. അപ്പൊ വൻമതിലിന്റെ പ്രത്യേകത എന്താണ്? ഭൂമിക്ക് പുറത്ത് വെച്ചിട്ട് കാണാൻ പറ്റുന്ന മനുഷ്യനിർമ്മിതമായിട്ടുള്ള അല്ലെ, മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒന്നാണ് ഈ വൻമതിൽ എന്ന് പറയുന്നത്. ചൈനീസ് വൻമതിൽ വളരെ പണ്ട് കാലത്ത് രൂപപ്പെടുത്തിയതാണെന്ന് ഓർക്കണം. അപ്പോ ഈ ഇത് എന്ന് പറയുന്നത് ഭൂമിയിലെ ഏറ്റവും നീളം കൂടിയ മനുഷ്യനിർമ്മിതിയാണ്. അങ്ങനെയാണ് അത് സപ്താത്ഭുതങ്ങളിൽ ഒന്നായത്. ഇത് വെറുതെ നമുക്കൊരു ടൂറിസ്റ്റ് പ്ലേസ് എന്നുള്ള രീതിയിലാണ് നമ്മളത് കാണുന്നുള്ളൂ. പക്ഷെ അന്നത്തെ കാലത്ത് അത് രൂപീകരിച്ചത്, അതുണ്ടാക്കിയത് എന്തിനു വേണ്ടിയിട്ടാണ്? പുറമേ നിന്നുള്ള ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി ഒരു മതിൽക്കെട്ട് അല്ലെ, ഒരു ബാരിയർ എന്നുള്ള രീതിയിലാണ്. അതായത് അന്നത്തെ കാലത്ത് മംഗോളിയയിൽ നിന്നും മഞ്ചൂരിയയിൽ നിന്നും ഒക്കെയുള്ള നാടോടി ഗോത്രങ്ങൾ ഇവരെ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ അതിൽ നിന്നുള്ള ആക്രമണങ്ങളെ ചെറുക്കാൻ വേണ്ടിയായിരുന്നു വൻമതിൽ പണിതത്. പണിതത് ആരാണ്? ഷിഹ്വാങ്തിയാണ്. ഇനി ലിപി എന്താണെന്നുള്ളത്, ലിപി ചൈനീസ് ലിപിയാണ്. അത് ചിത്രലിപി എന്നുള്ള പേരിലും കൂടി അറിയപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഹാരപ്പൻ സംസ്കാരത്തിലും അങ്ങനെ തന്നെയാണ്, ചിത്രലിപിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇവരും എന്താണ്, അക്ഷരങ്ങൾക്ക് പകരം ചിത്രങ്ങളായിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെങ്കലയുഗത്തിലുണ്ടായ ഒരു സംസ്കാരമാണിത് അല്ലെ? വെങ്കലയുഗ സംസ്കാരമാണ് ഈ ഒരു ലിപി. വെങ്കലയുഗത്തിലുണ്ടായതാണ്, ചിത്രലിപിയാണ്. ആ ചിത്രലിപിക്ക് ചെറിയ വ്യത്യാസങ്ങൾ വന്നു. ആ വ്യത്യാസത്തോടു കൂടി ഇന്നും ചൈനക്കാരെന്ത് ചെയ്തിട്ടുണ്ട്? ഈ ലിപി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നും നിലനിൽക്കുന്ന വെങ്കലയുഗ സംസ്കാരത്തിൽ രൂപപ്പെട്ട ലിപിയാണ് ഏതെന്ന് പറയുന്നത്? ചൈനീസ് ലിപി. ഇന്ന് ചെറിയ മാറ്റമുണ്ട്. എന്താണ്? ചിത്രങ്ങൾക്ക് പകരം എന്താണ് അവർ ഉപയോഗിക്കുന്നത്? ചിഹ്നങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ചിത്രം ഒഴിവാക്കി ഇപ്പൊ എന്താ ഉള്ളത്? ചിഹ്നങ്ങൾ. അതുപോലെ മതങ്ങൾ. ഇവിടെ രണ്ട് തരത്തിലുള്ള മതങ്ങളായിരുന്നു വ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന് കൺഫ്യൂഷ്യസ് കൊണ്ടുവന്ന കൺഫ്യൂഷ്യനിസം എന്ന് പറയുന്ന മതം, അതുപോലെ ലാവോത്സെ കൊണ്ടുവന്ന താവോയിസം. കൺഫ്യൂഷ്യനിസം, താവോയിസം. കൺഫ്യൂഷ്യനിസം കൊണ്ടുവന്നത് കൺഫ്യൂഷ്യസ് ആണ്. അതുപോലെ ലാവോത്സെ കൊണ്ടുവന്ന മതമാണിത് താവോയിസം. ഈ രണ്ട് മതങ്ങളായിരുന്നു അവിടെ നിലനിന്നിരുന്നത്. അതുപോലെ ലോകത്തിലെ ആദ്യത്തെ പുസ്തകത്തിന്റെ കർത്താക്കൾ എന്ന് പറയുന്നത് ചൈനക്കാരാണ്. ആ പുസ്തകമാണ് ഹീരക സൂത്ര. ലോകത്തിലെ ആദ്യത്തെ പുസ്തകമാണിത്, ഹീരക സൂത്ര.
ഇനി ഇവരുടെ ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങൾ പറയുകയാണെങ്കിൽ പല മേഖലകളിലും അവർ വൈദഗ്ധ്യം തെളിയിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും പട്ടുവസ്ത്ര നിർമ്മാണത്തിൽ, പട്ടുനൂൽ പുഴുവിനെ വളർത്തുന്നു, പട്ടുവസ്ത്ര നിർമ്മാണം, ഇതിലൊക്കെയാണ് കൂടുതൽ വൈദഗ്ധ്യം ഉണ്ടായിരുന്നത്. കാരണം പട്ടുവസ്ത്രത്തിന് പേര് കേട്ടത് തന്നെ ആരാണ്? ചൈനീസാണ്. അതുപോലെ വേറെ ഒന്നെന്ന് വെച്ചാൽ നെയ്ത്താണ്. നെയ്ത്തിലും അവർ വൈദഗ്ധ്യം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മൺപാത്ര നിർമ്മാണത്തിൽ, വെങ്കല ശില്പങ്ങൾ നിർമ്മിതി, അതിൻ്റെ നിർമ്മിതിയിൽ, അതിലൊക്കെ വൈദഗ്ധ്യം പ്രകടിപ്പിച്ചിരുന്നവരായിരുന്നു ചൈനക്കാരെന്ന് പറയുന്നത്. അതായത് ഈ പഴയ ചൈനീസ് സംസ്കാരത്തിൽപ്പെട്ടവർ. പിന്നെ കലണ്ടർ, ഇവരുപയോഗിക്കുന്ന കലണ്ടറിന്റെ പ്രത്യേകത, നമുക്ക് ഇപ്പം നമ്മൾ എന്താണ് ഒരു വർഷം എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത്തഞ്ചേ കാൽ ദിവസമാണ് അല്ലെ? നാല് വർഷം കൂടുമ്പോൾ അതിവർഷം വരും. അതായത് നമുക്കൊരു അല്ലെ ഒരു ദിവസം കൂടുതലായിട്ട് കിട്ടുന്നു. അപ്പോൾ ആ ഒരു സമയത്ത്, അതായത് ഈ ഒരു കലണ്ടർ, ഇവരുണ്ടാക്കിയ കലണ്ടർ പ്രകാരം ഒരു വർഷം എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത്തി അഞ്ചര ദിവസമാണ്. എത്ര ദിവസങ്ങളാണ്? മുന്നൂറ്റി അറുപത്തി അഞ്ചര ദിവസങ്ങളാണ്. അതായത് രണ്ട് വർഷം കൂടുമ്പോൾ ഒരു ദിവസം എന്ത് ചെയ്യും, അവർക്ക് എക്സ്ട്രാ കിട്ടും. ആ രീതിയിലുള്ള ഒരു കലണ്ടറാണ് അവർ ഉണ്ടാക്കിയിരുന്നത്. മറ്റു കണ്ടുപിടുത്തങ്ങൾ എന്ന് പറയുന്നത് വടക്ക് നോക്കി യന്ത്രത്തിന്റെ കണ്ടുപിടുത്തമാണ് അല്ലെ? നമ്മൾ ദിശ കാണാൻ ഉപയോഗിക്കുന്നത്, പ്രത്യേകിച്ച് നാവികരൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്, കോമ്പസ് എന്ന് പറയും അല്ലെ? ആ വടക്ക് നോക്കി യന്ത്രം ആദ്യമായിട്ട് കണ്ടെത്തിയത് ആരാണ്? ചൈനക്കാരാണ്. ചൈ അതായത് ചൈനീസ് സംസ്കാരത്തിൽ നിന്നാണ്. അതുപോലെ ഭൂകമ്പ മാപ്പിനി, ഭൂകമ്പ മാപ്പിനി നമ്മളിപ്പോ റിക്ടർ സ്കെയിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എത്രത്തോളം തീവ്രതയിലുണ്ടെന്നറിയാൻ. അപ്പൊ അതുപോലെ അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്നതാണ് ഭൂകമ്പ മാപ്പിനി. അതുപോലെ കടലാസ് അല്ലെ, നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണെന്തെന്ന് പറയുന്നത് കടലാസ്. അതുപോലെ അച്ചടി വിദ്യ, അച്ചടി വിദ്യ കണ്ടെത്തിയത്, കടലാസ് ആദ്യമായിട്ട് നിർമ്മിച്ചത് ഒക്കെ ഈ ഒരു സംസ്കാരമാണ്. വെടിമരുന്ന്, അത് പിന്നെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. എന്താണ്, നമുക്കിപ്പോ വിഷുവിനൊക്കെ പടക്കം വാങ്ങിക്കുമ്പോൾ ചൈനീസ് പടക്കങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും കിട്ടുന്നത് അല്ലെ? അപ്പോൾ നമുക്കറിയാം വെടിമരുന്ന് എന്ന് പറയുമ്പോൾ അതെന്താണ്, അത് ആരാണ് ഇതിന്റെ ഉപജ്ഞാതാക്കൾ എന്ന് പറയുന്നത്, ഇത് കണ്ടെത്തിയത് ആരാണ്? അത് ചൈനീസ് സംസ്കാരത്തിൽപ്പെട്ടവരാണ്. അതുപോലെ ലോഹനിർമ്മിത കണ്ണാടി, ലോഹക്കൂട്ടുകൊണ്ട് നിർമ്മിച്ച കണ്ണാടി, നമുക്കിതുപോലൊരു കണ്ണാടി ഇവിടെയുണ്ട് അല്ലെ, ആറന്മുള കണ്ണാടി. അപ്പൊ അതുപോലെ ലോഹനിർമ്മിത കണ്ണാടി ആദ്യമായിട്ട് കണ്ടെത്തിയത് ഇവരാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, ഇവര് പട്ടുവസ്ത്ര നിർമ്മാണത്തിൽ അത്രയും വൈദഗ്ധ്യം തെളിയിച്ചവരായിരുന്നു. പട്ടുനൂൽ നൂൽപ്പുഴുവിനെ വളർത്തൽ, അതുപോലെ പട്ടുവസ്ത്ര നിർമ്മാണം, ഇതിലൊക്കെ വളരെയധികം അല്ലെ ഈ ഒരു സംസ്കാരത്തിലാണ് ഇത് തുടങ്ങുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇതാണ് ഈ ഒരു സംസ്കാരത്തിന്റെ ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങൾ എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ചൈനീസ് സംസ്കാരത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇനി കൂടുതലായിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. അത് ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പറയാം. നമുക്കറിയാം ലോകത്തിന്റെ ആദ്യത്തെ പുസ്തകം എന്ന് പറയുന്നത് ചൈനീസ് സംസ്കാരത്തിൽപ്പെട്ട അല്ലെ ചൈനക്കാർ കണ്ടെത്തിയ ഹീരക സൂത്രയാണ്. അതുപോലെ ലോകത്തിൽ ആദ്യമായിട്ട് ചരിത്രത്തെക്കുറിച്ച് എഴുതിയ പുസ്തകം ഏതാണ്? അപ്പൊ ചരിത്രത്തെക്കുറിച്ചുള്ള ലോകത്തിലെ ആദ്യത്തെ പുസ്തകം അപ്പൊ അത് ഏതാണ് എന്നുള്ളത് കമന്റ് ചെയ്യുക. ആ പുസ്തകം എഴുതിയ വ്യക്തിയെ കുറിച്ച് ഞാൻ പറയാം. അത് ഹെറോഡോട്ടസ് ആണ്. നമ്മുടെ ചരിത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഹെറോഡോട്ടസ് എഴുതിയ പുസ്തകമാണത്. അതുപോലെ ശാസ്ത്രീയ ചരിത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് തൂസിഡൈറ്റ്സ്. ശാസ്ത്രീയ ചരിത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് തൂസിഡൈറ്റ്സ് ആണ്. അതുപോലെ ചരിത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഹെറോഡോട്ടസ് ആണ്. ഇത്രയും കാര്യങ്ങളാണ്. ഇത് കൂടുതലായിട്ട് പറഞ്ഞ ഒരു കാര്യമാണ്. ബാക്കിയെല്ലാം നമ്മൾ ചൈനീസ് സംസ്കാരവുമായിട്ട് ബന്ധപ്പെടുത്തി പറഞ്ഞ കാര്യങ്ങൾ. ഇത്രയാണ് പറയാനുള്ളത്. ചൈനീസ് സംസ്കാരത്തെക്കുറിച്ചുള്ള ഒരു വളരെ ചെറിയൊരു എന്താണ് ക്ലാസ്സാണ് ഇന്നത്തേത്. അപ്പോൾ അതുപോലെ ഇപ്പം നമ്മളിപ്പോൾ ലോക സംസ്കാരങ്ങൾ എന്ന് പറയുന്ന ലോക ചരിത്രം എന്ന് പറയുന്ന എൽ പി യു പി സിലബസിന്റെ പുതിയ സിലബസിന്റെ ഭാഗത്ത് നിന്നുള്ള നാല് സംസ്കാരങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ പറഞ്ഞു കഴിഞ്ഞു. ഏതൊക്കെയാണ്? ഹാരപ്പൻ, അതുപോലെ ഈജിപ്ഷ്യൻ, മെസപ്പൊട്ടോമിയൻ, ചൈനീസ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് മറ്റ് സംസ്കാരങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ കാണാൻ അത് ഐ ബട്ടണിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്ലേലിസ്റ്റിൽ പോവുക, കാണാം. മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Stay tuned.